എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ വിവിധ പഞ്ചായത്തുകളിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. ഏതൊക്കെ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ഹോമിയോ ആശുപത്രിയിൽ ക്ലീനറുടെ ഒഴിവ്. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് താലൂക്ക് ഹോമിയോ ആശുപത്രിയിൽ താൽക്കാലിക ഒഴിവിലേക്ക് ക്ലീനറെ നിയമിക്കുന്നു. അറുപത് വയസ്സിൽ താഴെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. താൽപ്പര്യമുള്ളവർ ജൂലൈ ഇരുപത്തിയേഴിന് വൈകിട്ട് അഞ്ചിന് മുമ്പായിട്ട് അപേക്ഷ സമർപ്പിക്കണം. അടുത്തത് മൾട്ടി പർപ്പസ് വർക്കർ നിയമനമാണ്. വൈത്തിരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ മൾട്ടി പർപ്പസ് ജീവനക്കാരെ നിയമിക്കുന്നു. ജൂലൈ ഇരുപത്തൊമ്പതിന് രാവിലെ പത്തിന് വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ കൂടിക്കാഴ്ച നടക്കും. പത്താം ക്ലാസ് പാസ്സായവരും ആശുപത്രിയിൽ ജോലിയിൽ പരിചയമുള്ളവർക്കും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാം. കോവിഡ് ബ്രിഗേഡർമാരായി ജോലി ചെയ്തവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തത് വാക്കിൻ ഇന്റർവ്യൂ ആണ്. ജില്ലാ മാതൃകാ ആശുപത്രിയിലേക്ക് നൂറ്റി എഴുപത്തൊമ്പത് ദിവസത്തെ കരാർ അടിസ്ഥാനത്തിൽ plumber, driver, lab technician, clinic staff എന്ന തസ്തികകളിലേക്ക് ജൂലൈ മുപ്പത്തൊന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിൽ വെച്ച് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുമായിട്ട് അന്നേ ദിവസം ജില്ലാ പഞ്ചായത്ത് കാര്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്. അടുത്തത് Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ താൽക്കാലിക നിയമനമാണ്. K S C S T E Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാഷ്വൽ ലേബർ അല്ലെങ്കിൽ ലാബ് അറ്റൻഡർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതിദിന വേതനം ലഭിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ്. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് മുപ്പത്താറ് വയസ്സ് കവിയരുത്. അമ്പത് ശതമാനം മാർക്കോടെ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ടിഷ്യൂ കൾച്ചർ ലാബുകളിലെ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ജൂലൈ മുപ്പത്തി ഒന്നിന് Palode Jawaharlal Nehru Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വാക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. അടുത്തത് സൈക്കോളജി അപ്രന്റീസ് താൽക്കാലിക ഒഴിവാണ്. ജീവനി കോളേജ് മെന്റൽ അവയർനെസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ Thycaud Government Arts College, Thiruvananthapuram Government സംസ്കൃത കോളേജ് എന്നിവിടങ്ങളിൽ സൈക്കോളജി അപ്രന്റീസിനെ താൽക്കാലികമായി നിയമിക്കുന്നതിന് വേണ്ടി ഓഗസ്റ്റ് ഒന്നിന് രാവിലെ പത്ത് മണിക്ക് തൈക്കാട് ഗവൺമെന്റ് ആർട്സ് കോളേജിൽ പ്രിൻസിപ്പളിന്റെ ചേംബറിൽ ഇന്റർവ്യൂ നടക്കുന്നതാണ്. ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഉദ്യോഗാർത്ഥികൾ നേരിട്ട് പങ്കെടുക്കണം. റെഗുലർ പഠനത്തിലൂടെ സൈക്കോളജിയിൽ നേടിയ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത വേണ്ടത്. ജീവനിയിലെ പ്രവൃത്തി പരിചയം, ക്ലിനിക്കൽ സൈക്കോളജിയിൽ പ്രവൃത്തി പരിചയം, അധിക വിദ്യാഭ്യാസ യോഗ്യത അല്ലെങ്കിൽ അക്കാഡമിക് മികവ്, അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള കൗൺസിലിംഗ് ഡിപ്ലോമ എന്നിവ അഭിലഷണീയ യോഗ്യതകളാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കാം. Website G S C T V M dot O R G. അടുത്തത് ബോട്ട് ഡ്രൈവർ താൽക്കാലിക നിയമനമാണ്. ആലപ്പുഴ, തോട്ടപ്പള്ളി, അർത്തുങ്കൽ തീരദേശ പോലീസ് സ്റ്റേഷനുകളിലെ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ റെസ്ക്യൂ ബോട്ടിലേക്ക് ബോട്ട് ഡ്രൈവറെ താൽക്കാലികമായിട്ട് നിയമിക്കുന്നുണ്ട്. നാല് ഒഴിവുകളാണുള്ളത്. എഴുന്നൂറ് രൂപയാണ് ദിവസവേതനം. അപേക്ഷകർക്ക് ഏഴാം ക്ലാസ്സും Kerala State Port Harbour Rule ആയിരത്തി തൊള്ളായിരത്തി എഴുപത് പ്രകാരമുള്ള ബോട്ട് ഡ്രൈവർ ലൈസൻസ് അല്ലെങ്കിൽ എം എം ഡി ലൈസൻസ് ഉണ്ടായിരിക്കണം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. നാൽപ്പത്തഞ്ചിന് താഴെയുള്ള എക്സ് സർവീസ്മാൻമാരെയും അപ്പോയിന്റ് ചെയ്യുന്നതാണ്.
ഇനി യോഗ്യത വേണ്ടത് രണ്ട് കണ്ണിനും പരിപൂർണ കാഴ്ച ഉണ്ടായിരിക്കണം, നീന്തൽ പരിചയമുണ്ടായിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷയും യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ഓഗസ്റ്റ് അഞ്ചിനകം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കാണ് അയക്കേണ്ടത്. ഇമെയിൽ അയക്കേണ്ട address D P O A L P Y dot P O L at Kerala dot G O V dot in. അടുത്തത് പ്രൊജക്ട് അസിസ്റ്റന്റ് അഭിമുഖമാണ്. നെയ്യാർ ഡാമിൽ പ്രവർത്തിക്കുന്ന ഫിഷറീസ് വകുപ്പിന്റെ നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ പ്രൊജക്ട് അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള നിയമനത്തിനായിട്ട് വാക്കിൻ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ഫിഷറീസ് സയൻസിൽ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ അക്വാ കൾച്ചറൽ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം, ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിൽ അക്വാകൾച്ചർ മേഖലയിൽ മൂന്ന് വർഷത്തെ കുറയാത്ത പരിചയം എന്നിവയാണ് യോഗ്യത വേണ്ടത്. അപേക്ഷകരുടെ പ്രായപരിധി ഇരുപതിനും മുപ്പത്താറ് വയസ്സിനും ഇടയിലാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ പതിനൊന്നിന് കമലേശ്വരത്തുള്ള ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലാണ് ഇന്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടത്. അടുത്തത് ഓവർസിയർ നിയമനമാണ്. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ഒഴിവുള്ള ഓവർസിയർ തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടത്തുന്നുണ്ട്. സിവിൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷം ഡിപ്ലോമയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂലൈ ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുപ്പതിന് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് കൂടിക്കാഴ്ച നടക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സഹിതം ഹാജരാകേണ്ടതാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കേരള സർക്കാരിന്റെ കീഴിൽ വിവിധ പഞ്ചായത്തുകളിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി നേടാവുന്നതാണ്. പി എസ് സി പരീക്ഷ ഇല്ലാതെയാണ് ഈ ജോലി ലഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാനായിട്ട് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.